സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
കായിക വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള Kick Drugs Say Yes to Sports ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപനം മലപ്പുറം ജില്ലയിലെ തിരൂരിൽ GBHSS school ഗ്രൗണ്ടിൽ തിങ്കളാഴ്ച നടക്കും. രാവിലെ 6 മണിക്ക് പെരിന്തൽമണ്ണയിൽ മാരത്തോണോട് കൂടിയാണ് ജില്ലയിലെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുക എന്ന് ജില്ലാ കലക്ടർ VR Vinod വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബഹുമാനപ്പെട്ട നമ്മുടെ മലപ്പുറത്തിന്റെ കൂടെ ചാർജുള്ള സ്പോർട്സ് യുവജനക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സർ എല്ലാ ജില്ലകളിലും സന്ദർശിച്ച് ഇതിന്റെ സന്ദേശം പ്രചരണാർത്ഥം ജാഥകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതിന് എല്ലാ ജില്ലകളിലും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. യുവജനങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് വലിയൊരു ആവേശമുണ്ടാക്കി. ഇതൊരു പുതിയ സ്പോർട്സ് കൾച്ചർ രൂപീകരിക്കുന്നതിന് അതോടൊപ്പം യുവാക്കൾക്ക് ലക്ഷ്യബോധം ഉണ്ടാക്കുന്നതിനൊക്കെ സഹായകരമാണ്. അപ്പോൾ ഈ സംസ്ഥാനതലത്തിൽ നടന്ന ഈ പരിപാടിയുടെ സമാപന പരിപാടികൾ മലപ്പുറം ജില്ലയിലാണ് നടക്കുന്നത്. 26-ാം തീയതി തിങ്കളാഴ്ചയാണ് ഈ പരിപാടികൾ നടക്കുന്നത്. പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്ന മാരത്തോണോടുകൂടിയാണ് സമാപന പരിപാടികളുടെ ദിവസത്തിന്റെ ആരംഭം. മാരത്തോണിന് ശേഷം വാക്കത്തോൺ ഉണ്ടായിരിക്കും. അതിനുശേഷം ജില്ലയുടെ പല സ്ഥലങ്ങളിൽ സ്വീകരണം കൊടുക്കുകയും എന്ന പരിപാടികളുണ്ട്. തിരൂരിൽ വെച്ചാണ് 26-ാം തീയതി GBHSS തിരൂരിൽ വെച്ചാണ് വൈകുന്നേരം 3:30 മണിക്ക് ഈ പരിപാടിയുടെ സമാപനം. അതിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്.
ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക കായിക രംഗത്തെ പൌരപ്രമുഖർ, 5000-ത്തോളം കായിക താരങ്ങൾ, SPC, Scout and Guides, NCC, NSS, JRC, anganwadi ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, വിവിധ മേഖലകളിൽപ്പെട്ട ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുക്കും. ഇതിനോടനുബന്ധിച്ച് 5 വയസ്സിന് താഴെയുള്ള 2000 കുട്ടികളുടെ മെഗാ കളറിംഗ് മത്സരം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർക്ക് പുറമെ VP Anilkumar, Ashiq Kainikkara, VR Arjun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.